ജൂൺ അഞ്ചാണ് പരിസ്ഥിതി ദിനം. അപ്പോൾ ആ പരിസ്ഥിതി ദിനത്തിൽ നമ്മുടെ കേരള ഗവൺമെൻറ് വിപുലമായിട്ട് അതിൻ്റെ കൃഷി വകുപ്പ് ഈ ദിനം ആചരിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ആചരിക്കാൻ തീരുമാനിച്ചത് അവർക്ക് തോന്നി രാജ്ഭവനിൽ വെച്ച് ആദരിക്കുന്നതായിരിക്കും നല്ലത്, വൃക്ഷത്തൈകളൊക്കെ നട്ടുകൊണ്ട്. അപ്പോൾ അത് ഗവർണറെ അറിയിച്ചു. ഗവർണറായിട്ടുള്ള പുതിയ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ, അദ്ദേഹം ആർ എസ് എസ്സുകാരനാണ്, അദ്ദേഹം സസന്തോഷം ഈ ചടങ്ങ് ഏറ്റെടുത്തു. അപ്പോൾ ഏറ്റെടുത്തതൊന്നും വലിയ വിവാദമുണ്ടായില്ല. പക്ഷേ ഇതിൻ്റെ ഏറ്റവും ഒടുവിൽ ഈ പരിപാടിയുടെ ചടങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഇൻറ്റിമേഷൻ കൃഷി വകുപ്പിന് കിട്ടിയപ്പോഴാണ് കൃഷി വകുപ്പ് ഞെട്ടിപ്പോയത്. കാരണം ഏറ്റവും ആദ്യം തീരുമാനിച്ചിരുന്നത് പ്രാർത്ഥനയായിരുന്നു. പക്ഷെ പ്രാർത്ഥനയ്ക്ക് പകരം ഒരു ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പവൃഷ്ടി നടത്തിക്കൊണ്ട് ആണ് ഈ പറയുന്ന ചടങ്ങ് ആരംഭിക്കേണ്ടത് എന്നാണ് ഗവർണറുടെ ഓഫീസ് പറഞ്ഞിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമ്മുടെ കൃഷിമന്ത്രിയായിട്ടുള്ള പി പ്രസാദ്, അദ്ദേഹം സി പി ഐക്കാരനാണ്, അദ്ദേഹവും അതുപോലെ ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ പിൻവാങ്ങുകയും ഇത്തരത്തിലുള്ള ഒരു ഭാരതാംബയുടെ പുറത്ത് ഞങ്ങൾക്ക് പുഷ്പവൃഷ്ടി നടത്താനാവില്ല എന്ന് പറയുകയൊക്കെ ചെയ്തു. ഇത് അങ്ങേയറ്റം സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമായിരുന്നു. കാരണം ഇതുകൊണ്ടുണ്ടാകാൻ പോകുന്നൊരു നരേറ്റീവ് ഭാരതാംബയുടെ പുറത്ത്, അതായത് ഭാരതാംബയുടെ പോലും ആദരിക്കാൻ ഇവർ തയ്യാറല്ല, ഞങ്ങൾ വേറെ ഏതെങ്കിലും ദൈവികളെക്കുറിച്ചല്ല പറഞ്ഞത്, പക്ഷേ ഭാരതത്തിൻ്റെ ഭാരതത്തെ തന്നെ ഒരു അമ്മയായി കാണുന്ന ഭാരതാംബ എന്ന് പറയുന്ന സങ്കല്പത്തിനെ കുറിച്ചാണ് എന്നൊക്കെ ഇവർക്ക് പറയാനുള്ളൊരു ചാൻസ് കിട്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കുറച്ചുകൂടി സൂക്ഷ്മതയോടുകൂടി ഇവർ നേരിടേണ്ടതായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇത്തരത്തിലുള്ള ഒരു നരേറ്റീവ് ബിൽഡ് ചെയ്യുക എന്നുള്ളതായിരിക്കും തീർച്ചയായിട്ടും രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറുടെയൊക്കെ ഒരു ഉദ്ദേശം തന്നെ. ഇനി യഥാർത്ഥത്തിൽ നമുക്ക് ഈ കാര്യം എന്താണ് എന്നുള്ളത് നോക്കാം. മിക്ക ആളുകളും തന്നെ ഇപ്പം യൂട്യൂബിലും അതുപോലെ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിപ്പിക്കുന്നത് ഇതങ്ങോട്ട് വളരെ ലളിതമായി നിങ്ങൾക്കൊന്ന് പുഷ്പാർച്ചന നടത്തേണ്ട കാര്യമല്ലേ ഉള്ളൂ എന്നുള്ളതാണ്. പിന്നെ ചിലർ പറയുന്നത് ആ കോൺഗ്രസും അതുപോലെ സി പി എമ്മും ഒക്കെ ഇതിനു മുമ്പ് കാണിച്ചിട്ടുള്ള മണ്ടത്തരം പോലെ ഭാരതാംബയെയും ആർ എസ് എസിന് വേണ്ടി ഇവർ വിട്ടുകൊടുത്തു എന്നുള്ളതാണ്. പക്ഷേ ഇത് വളരെ കൃത്യമായി മെസ്സേജാക്കി എത്തിക്കാൻ പി പ്രസാദിനോ അല്ലെങ്കിൽ സി പി എമ്മിനോ ഒന്നും കഴിഞ്ഞിട്ടില്ല. അതിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം എന്ന് പറയുന്നത് ബിനോയ് വിശ്വം പോലും ഈ കാര്യത്തിൽ ബിനോയ് വിശ്വത്തിന് ഒരു വലിയ ക്ലാരിറ്റി ഇല്ല. അദ്ദേഹം പറയുന്നത് ഗവർണർ രാജ്ഭവനിൽ രാഷ്ട്രീയം പ്രതിഫലിപ്പിക്കുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നില്ല എന്നുള്ളതൊക്കെയാണ്. ഇതൊക്കെ തന്നെ വലിയ രസകരമായി തോന്നി. പക്ഷേ ഇതിൻ്റെ അടിസ്ഥാനപരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ചിലാണ് ഇത്തരത്തിൽ ഭാരതാംബ എന്ന് പറയുന്ന ഒരു സങ്കല്പം തന്നെ വരുന്നത്. അത് നാടകത്തിലാണ്. അതിനുശേഷം ഇത് അമരേന്ദ്ര ചാറ്റർജി ഇതിൻ്റെ ഒരു പടം വരക്കുന്നുണ്ട്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് അറിവും ശക്തിയും ഒക്കെ പ്രകടിപ്പിക്കാനുള്ള അതുപോലെ ധൈര്യവുമൊക്കെ പ്രകടിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ളൊരു കൺസെപ്റ്റ് വരുന്നത്. അതന്ന് അത്തരത്തിലുള്ളൊരു സിമ്പൽ വളരെ ആവശ്യമായിരുന്നു. കാരണം അത്തരത്തിലുള്ളൊരു സിമ്പൽ ആവശ്യമാകുന്നതിൻ്റെ കാരണം ഇന്ത്യയെ മുഴുവൻ ഒന്നിപ്പിക്കാനും നമ്മുടെ ഭാരതം എന്ന് പറയുന്ന ഒരു ഒരു രാജ്യസ്നേഹം പ്രകടിപ്പിക്കാനും ഒക്കെയാണ് ഇത് ഉപയോഗിക്കപ്പെട്ടിരുന്നത്.
പക്ഷേ ഇത്തരത്തിലുള്ളൊരു ഭാരതാംബയല്ല ഇപ്പോൾ ആ ഈ പറയുന്ന നമ്മുടെ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് അല്ല എന്നൊക്കെ പറഞ്ഞ് ഫലിപ്പിക്കാൻ പോലും സി പി എമ്മും കോൺഗ്രസും ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടും. അത് ഭഗവത് ധ്വജവും അതുപോലെ തന്നെ കയ്യിൽ കാവിക്കൊടിയുമുള്ള സിംഹത്തിൻ്റെ പുറത്തിരിക്കുന്ന അഖണ്ഡ ഭാരതത്തിൻ്റെയൊക്കെ തന്നെ രീതികളുള്ള ഒരു ഭാരതാംബയാണ്. അത് യഥാർത്ഥത്തിൽ ആർ എസ് എസും അതുപോലെ സംഘപരിവാരവും ഒക്കെ തന്നെ ഉപയോഗിക്കുന്ന ഒരു ഭാരതാംബയാണ്. അവർ യഥാർത്ഥത്തിൽ ഉദ്ദേശിച്ചിട്ടുള്ളത് ഇത്തരത്തിലുള്ളൊരു ഭാരതാംബയുടെ പുറത്ത് പുഷ്പവൃഷ്ടി നടത്തുമ്പോൾ അത്തരത്തിലുള്ളൊരു മെസ്സേജും ഇമേജും ഒക്കെ തന്നെ വീഡിയോയും ഒക്കെ തന്നെ പുറത്തേക്ക് വിടാൻ കഴിയും. അത്തരത്തിൽ കുറച്ചുകൂടി ഒരു രാജ്യസ്നേഹവും അതുപോലെ നാഷണാലിറ്റിയും ഒക്കെ പ്രതിപാദിക്കുകയും അതുവഴി തന്നെ ഇന്ത്യയുടെ അധികാരം പിടിക്കാനൊക്കെ കുറച്ചുകൂടി എളുപ്പമാകുകയും ചെയ്യും എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇത് ചെയ്തത്. പക്ഷേ യഥാർത്ഥത്തിൽ ഇപ്പം ഇത്തരത്തിലുള്ളൊരു പരിപാടിയിൽ പങ്കെടുത്തില്ലെങ്കിൽ അതുകൊണ്ടുണ്ടാകുന്ന വിവാദം കൊണ്ട് ആർ എസ് എസിനും ബി ജെ പിക്കും ഒക്കെ ലാഭം മാത്രമേ ഉണ്ടാവുള്ളൂ, നഷ്ടമൊന്നും ഉണ്ടാകാനില്ല. കോൺഗ്രസും അതുപോലെ തന്നെ സി പി എം ഒക്കെ മനസ്സിലാക്കേണ്ടത് ഇത്തരത്തിൽ വളരെ ലോങ് ടൈമിലേക്ക് ഒരു രാജ്യഭരണം എങ്ങനെ പിടിക്കാമെന്ന് മനസ്സിലാക്കി കൃത്യമായ ഒരു നരേറ്റീവ് ബിൽഡ് ചെയ്യുകയാണ് ബി ജെ പിയും സംഘപരിവാരും ചെയ്യുന്നത്. അതൊരു സാംസ്കാരികമായിട്ടുള്ള മുന്നേറ്റമാണ് ആദ്യം ഉണ്ടാക്കുന്നത്. നിങ്ങൾ ഭാരതത്തോടും ഇന്ത്യയോടും പോലും സ്നേഹമില്ലേ എന്ന് ചോദിക്കാവുന്ന ചോദ്യങ്ങൾ ഉയർത്തുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം. അതിലേക്ക് യഥാർത്ഥത്തിൽ ഒരു വടിവെച്ചു കൊടുക്കുകയാണ് പി പ്രസാദൊക്കെ ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ പി പ്രസാദൊക്കെ ചെന്ന് ഇത് ഭാരതാംബയെ പൂവിട്ട് പൂജിക്കണമെന്നായി ആണോ എന്ന് ചോദിച്ചാൽ അല്ല, ഇതൊക്കെ ഇപ്പോഴല്ല ചെയ്യേണ്ടത്. സി പി ഐയും സി പി എമ്മും കോൺഗ്രസും ഒക്കെ ഇത് മുൻകൂട്ടി തന്നെ മനസ്സിലാക്കുകയും ഇതിന് ബദലായിട്ടുള്ള നരേറ്റീവുകൾ ബിൽഡ് ചെയ്യുകയൊക്കെ ചെയ്യേണ്ടതാണ്. അതിൻ്റെ കാര്യത്തിൽ യഥാർത്ഥത്തിൽ ഇന്ത്യയെ ഒരുമിച്ച് നിർത്തണമെങ്കിൽ ഇത് രാജാരവി വർമ്മയും അതുപോലെ തന്നെ മറ്റു പല ആളുകളുമൊക്കെ തന്നെ ഈ പറയുന്ന എം എൽ ശർമ്മയും ഒക്കെ തന്നെ ഇത്തരത്തിലുള്ള ഭാരതാംബകളെ പല രൂപത്തിൽ പല രീതിയിലൊക്കെ വരച്ചിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിൽ ഒരു ബദൽ നെറേറ്റീവും ബദൽ ഭാരതാംബയുടെ പടവും ഞങ്ങൾ പൂജിക്കാൻ തയ്യാറാണ് എന്ന് പറയുന്ന ഒരു മെസ്സേജ് കൂടി കൊടുക്കുകയും ഇന്ത്യയോട് ഞങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള കുഴപ്പമില്ലെന്നും ഒന്നിച്ചിട്ടുള്ള ഒരു ഭാരതത്തെ ഞങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമാണെന്നും ആ ഭാരതത്തിലെ ജനങ്ങളെല്ലാം തന്നെ ഒരുമിപ്പിക്കാൻ കഴിയുന്ന നേതൃത്വം ഞങ്ങളുടേതാണെന്നും ഒക്കെ പറയാൻ കഴിയണം. അപ്പൊ അത്തരത്തിൽ പറയാൻ കഴിയുന്ന ആളുകളായി കോൺഗ്രസ് ഒക്കെ മാറിയിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസ് ഒക്കെ തന്നെ ഇപ്പോൾ ഒരു ജാതി സെൻസസ് മുന്നോട്ട് വെക്കുകയും നമ്മുടെ കൃത്യമായി പല ജാതികളിലുള്ള ആളുകൾക്ക് എക്കണോമിക്കലി ബാക്ക്വേർഡ് ആയിട്ടുള്ള ആളുകൾക്കല്ല എന്ന് പറയുന്നത് വീക്കർ സെക്ഷൻസിനല്ല സംവരണം കൊടുക്കേണ്ടതെന്നും ജാതീയ മതപരവുമായിട്ടുള്ള സംവരണം തന്നെ വേണമെന്നും ഒക്കെ അവർ കൃത്യമായി ആവശ്യപ്പെടുന്നുണ്ട്. അപ്പൊ അങ്ങനെ ആവശ്യപ്പെടുന്നത് പോലും സി പി കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വമോ ജില്ലാ നേതൃത്വമോ മണ്ഡലം കമ്മിറ്റികൾക്കൊന്നും അറിയാൻ പാടില്ല. അവരൊന്നും ഇത്തരത്തിലുള്ള ഒരു പ്രചരണവും കൊടുക്കുന്നില്ല. യഥാർത്ഥ ഇന്ത്യ എന്ന് പറയുന്നത് ദളിതരുടെയും പിന്നോക്കക്കാരുടെയും അതുപോലെ പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകളുടെയുമാണെന്ന് പറയുന്ന പ്രചാരണത്തിനൊക്കെ കൂടി നിങ്ങൾ ആക്കം കൂട്ടേണ്ടതാണ്. അല്ലെങ്കിൽ ആർ എസ് എസും സംഘപരിവാരും രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറും ഒക്കെ ഇത്തരത്തിലുള്ള പദ്ധതികളുമായി ഇനിയും മുന്നോട്ട് വരും. അത് യഥാർത്ഥത്തിൽ ഒരു വലിയ പ്രൊപ്പഗാണ്ടകൾക്കും ഇവർക്കുള്ള തിരിച്ചടികൾക്കും കോൺഗ്രസിനും സി പി എമ്മിനും ഒക്കെയുള്ള വലിയ തിരിച്ചടികൾക്കൊക്കെ കാരണമാകും. ഇപ്പം തന്നെ ഏറ്റവും ഒടുവിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന ഒരു കാര്യത്തിന് വേണ്ടി ആർ എസ് എസിൻ്റെ ഐഡിയോളഗായിട്ടുള്ള എസ് ഗുരുമൂർത്തിയെ വിളിച്ചു വരുത്തുകയും അവിടെ രാജ രാജ്ഭവനിൽ തന്നെ പ്രഭാഷണം നടത്തുകയും ഒക്കെ ചെയ്തു. അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്കെതിരെയൊന്നും ആശയപരമായ സാംസ്കാരികമായിട്ടുള്ള ഒരു സമരം നടത്താനായിട്ട് സി പി എമ്മിനും അതുപോലെ തന്നെ കോൺഗ്രസിനും ഒന്നും കഴിയുന്നില്ല എന്നുള്ളത് വാസ്തവമാണ്. അങ്ങനെ കഴിയാത്ത ഒരു മേഖലയിലേക്കാണ് ആർ എസ് എസും സംഘപരിവാറും ഒക്കെ തന്നെ ഇടിച്ചു കയറിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള വാസ്തവം മനസ്സിലാക്കണം. അതിൻ്റെ ചെറിയൊരു പാർട്ടായിട്ടുള്ള ഭാരതാംബയെ ഗവർണറുടെ ഗവർണറുടെ രാജ്ഭവനിൽ വെക്കുകയും അതിനെ ഇത്തരത്തിൽ പൂ പൂജിക്കണമെന്നും പുഷ്പവൃഷ്ടി നടത്തണമെന്നും ഒക്കെ ആവശ്യപ്പെടുന്നത് പോലും ഈ ഒരു വലിയ പ്രൊജക്റ്റിൻ്റെ ചെറിയൊരു ഘട്ടമാണ് എന്ന് മനസ്സിലാക്കുകയും ആ വലിയ പ്രൊജക്റ്റിനെ തന്നെ എതിർക്കാൻ കഴിയുന്ന വലിയ നരേറ്റീവുകളൊക്കെ തന്നെ ബിൽഡ് ചെയ്യുകയും വേണം. ഇതൊന്നും ചെയ്യാതെ ഈ ഒരൊറ്റ ഇൻസിഡൻറ്റോ ഒന്നോ രണ്ടോ ഇൻസിഡൻറ്റോ മാത്രം ഉയർത്തിക്കാട്ടിയാൽ അത് യഥാർത്ഥത്തിൽ ബി ജെ പിക്കും സംഘപരിവാറിനും ഗുണമേ ചെയ്യൂ. അതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവമാണ് ഇത്തരം കാര്യങ്ങളിൽ നിലപാടുകൾ എടുക്കേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പം അയോധ്യയുടെ കാര്യത്തിലും കോൺഗ്രസിന് ഇത്തരത്തിലുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ കാര്യത്തിലും ഇത്തരത്തിലുള്ള കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഇതിനു മുൻപ് നമുക്കറിയാം, പുൽവാമയിലും ബാലക്കോട്ട് അതിന് ബദലായി നടന്ന ബാലാക്കോട്ട് ആക്രമണത്തിന് ശേഷമൊക്കെ തന്നെ തെളിവ് ചോദിക്കുന്ന പദ്ധതികളൊക്കെ കോൺഗ്രസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു പ്രാക്ടിക്കൽ പൊളിറ്റിക്സിൽ ഇതിൻ്റെ അടിത്തട്ടിലുള്ള അന്തർലീനമായിട്ടുള്ള കാര്യങ്ങൾ ഉയർത്തുന്നത് ശരിയാണെങ്കിൽ പോലും അതിനെ എങ്ങനെയാണ് കൃത്യമായി പറയുക, എങ്ങനെയാണ് ആളുകളുടെ അടുത്തോട്ട് കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതിൽ യഥാർത്ഥത്തിൽ പി പ്രസാദും ഇടതുപക്ഷവും കോൺഗ്രസും ഒക്കെ പരാജയപ്പെട്ടിരിക്കുന്നു. ആ പരാജയപ്പെട്ടതുകൊണ്ട് ഇതിന് ഏറ്റവും ഒടുവിൽ ചെല്ലാൻ പോകുന്ന നരേറ്റീവ് എന്ന് പറയുന്നത് ഭാരതാംബയെ പോലും നിങ്ങൾ പൂവിട്ട് പൂജിക്കാനോ പുഷ്പവൃഷ്ടി നടത്താനോ തയ്യാറാകാത്തതെന്ത് എന്നുള്ളതിലേക്കായിരിക്കും അവസാനമായി ഇത് ചെന്നെത്തുക. അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇവർ അതിതീവ്ര ദേശീയതയും രാജ്യസ്നേഹവും ഒക്കെ പ്രകടിപ്പിക്കുകയും ഇതുപോലെയുള്ള ഭാരതാംബകളുടെ ചിത്രങ്ങളൊക്കെ തന്നെ നിർമ്മിക്കുകയും ചെയ്യുന്നത്. ഒരു വലിയ പ്രൊജക്റ്റിൻ്റെ ചെറിയ ഘട്ടമാണെന്നും ആ ചെറുതായി മാത്രമായി ആക്രമിക്കാൻ കഴിയില്ലെന്നുമൊക്കെ ഇനിയെങ്കിലും നമ്മുടെ നാട്ടിലെ സാധാരണ രാഷ്ട്രീയ പാർട്ടികൾ എന്ന് പഠിക്കും എന്നുള്ള കാര്യത്തിൽ മാത്രമേ എനിക്ക് സംശയമുള്ളൂ. ഇത്തരത്തിലുള്ള സംശയം ബിനോയ് വിശ്വത്തിനൊക്കെ ഉള്ളതുകൊണ്ടാണ് രാജേന്ദ്ര ആർലേക്കർ അങ്ങനെ രാഷ്ട്രീയം കലർത്തില്ല എന്നൊക്കെ അദ്ദേഹം പറയുന്നത്. എന്ത് മനസ്സിലാക്കിയിട്ടാണെന്ന് എനിക്കറിയില്ല. അദ്ദേഹം ഇതിനു മുമ്പ് ഗവർണറായിരുന്ന സംസ്ഥാനത്ത് അദ്ദേഹം സെനറ്റിലും സിൻഡിക്കേറ്റിലുമൊക്കെ സെനറ്റിലൊക്കെ വരെ പങ്കെടുക്കുന്ന ഒരു വൈസ് ചാൻസലറായി മാറിയ വിവരമൊന്നും ഇവർക്കറിയില്ല എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് ഇത്തരം നരേറ്റീവുകൾ ഇനിയും ഇത്തരം വിവാദങ്ങളുമൊക്കെ രാജ്ഭവനിൽ നിന്നും രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറിൽ നിന്നുമൊക്കെ കൃത്യമായി നമുക്ക് ഇനിയും പ്രതീക്ഷിക്കാം. അദ്ദേഹം ഒരു ഹാർഡ് കോർ ആർ എസ് എസ്സുകാരനാണ്. അദ്ദേഹത്തിൻ്റെയൊക്കെ ആവശ്യവും അദ്ദേഹത്തിൻ്റെയൊക്കെ കൃത്യമായിട്ടുള്ള ചുമതലയും എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള നെറേറ്റീവുകൾ കൃത്യമായി ബിൽഡ് ചെയ്യുകയും ഇത് കേരളീയ സമൂഹത്തിനിടക്കോട്ട് ചർച്ചയാക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇതിൻ്റെ ഭാഗമായി തന്നെയാണ് ആർ എസ് എസിൻ്റെ ഓർഗനൈസറിൽ എമ്പുരാൻ സിനിമക്കെതിരെ നിരവധിയായിട്ടുള്ള വിമർശനങ്ങൾ വന്നതും ഏറ്റവും ഒടുവിൽ ക്രിസ്ത്യൻസിനെ പോലും അപമാനിക്കുന്ന അല്ലെങ്കിൽ അവരുടെ വിശ്വാസങ്ങളെ അപമാനിക്കുന്ന നിരവധി കാര്യങ്ങൾ അതിനകത്തുള്ളതും അതുകൊണ്ടാണ് കുരിശൊടിഞ്ഞ് വീണ് എല്ലായി മാറുന്നതെന്നുമൊക്കെയുള്ള ഇറാഖിലൊരു പ്രത്യേക നഗരം തെരഞ്ഞെടുത്തതെന്നുമൊക്കെയുള്ള നരേറ്റീവുകൾ വന്നത്. ഇതിനെല്ലാം പൊതുവായി എതിർക്കാൻ നിങ്ങളുടെ കയ്യിൽ എന്ത് ഉണ്ട് എന്നുള്ളതാണ് സി പി എമ്മിനോടും സി പി ഐയോടും ഇടതുപക്ഷത്തോടും അതുപോലെ കോൺഗ്രസിനോടുമൊക്കെ എനിക്ക് ചോദിക്കാനുള്ളത്. അല്ലാതെ ഒറ്റക്കൊറ്റക്കുള്ള സംഭവങ്ങളാക്കി ഇതിനെ എതിർക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. ഇത് വലിയ പ്രൊജക്റ്റാണ്. അതിനെ എതിർക്കണമെങ്കിൽ ഇതിന് ബദലായിട്ടുള്ള ഒരു വലിയ പ്രൊജക്റ്റ് നിങ്ങൾ ബിൽഡ് ചെയ്തേ മതിയാവും.